ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഈവനിങ് സ്നാക്കായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. മുട്ടയൊക്കെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു എന്താ പറയുക, നമ്മൾ ബ്രെഡിൻ്റെ ഉള്ളിൽ ബണ്ണിൻ്റെ ഉള്ളിൽ ഉള്ള ഒരു ഫില്ലിങ് പോലെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ആ ഒരു ബണ്ണിൻ്റെ ടേസ്റ്റ് അല്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഈസ്റ്റും എടുത്തിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കുക കേട്ടോ. നല്ലോണം പഞ്ചസാര അലിയണം, അതുപോലെ തന്നെ ഈസ്റ്റ് നന്നായി മിക്സായി വരണം. അപ്പോൾ ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഈസ്റ്റാണോ എന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ ഇത് മാവിലേക്ക് ചേർക്കാനായിട്ട്. അപ്പോൾ ഇത് മാറ്റി വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഇതുപോലെ ഈസ്റ്റ് ആക്റ്റീവായിട്ടുണ്ടാവും കേട്ടോ. ഇത് സാധാരണ മറ്റേ ചെറിയ ഈസ്റ്റ് ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. വലിയ നല്ല ഇത്തിരി ബോൾ പോലെയുള്ള ഈസ്റ്റ് ആണെങ്കിൽ കുറച്ചധികം എടുക്കണം കേട്ടോ. ഒരു അര ടീസ്പൂണും കൂടി അധികം എടുക്കേണ്ടി വരും. ഇത് ഇൻസ്റ്റൻ്റായിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് ഇതാവുന്ന ഈസ്റ്റാണ് കേട്ടോ. ഇനി ഞാനൊരു രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഈസ്റ്റൊക്കെ പതഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ നേരിട്ട് ഈ ഈസ്റ്റ് നമുക്ക് എന്താ പറയുക, നേരിട്ട് മൈദയിലേക്ക് ആഡ് ചെയ്യാം. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ഈസ്റ്റ്, അതായത് നല്ല ഫ്രഷ് ആയിരിക്കണം ഈസ്റ്റ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ചേർക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം മാവൊക്കെ കുഴച്ച് കുറേ നേരം കഴിഞ്ഞിട്ടത് ആയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്ത പണിയൊക്കെ വെറുതെ ആവില്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്താ പറയുക, അത് ഒഴിച്ചതിന് ശേഷം നമുക്കൊരു ഇളം ചൂടുള്ള വെള്ളത്തിൽ മാത്രം ഈ മൈദ കുഴച്ചെടുക്കുക കേട്ടോ. നന്നായി കുഴയ്ക്കണം, നല്ല സോഫ്റ്റ് ആവുന്ന രീതിയിൽ നന്നായി കുഴയ്ക്കുക. ഒന്നാവുന്ന സമയത്ത് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഓയിൽ തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു പത്ത് മിനിറ്റൊക്കെ നല്ലോണം കുഴയ്ക്കുക. ഇനി ഇതൊരു പ്ലാസ്റ്റിക് റാപ്പ് ഇട്ടിട്ടോ അല്ലെങ്കിൽ നല്ലൊരു പ്ലേറ്റ് വെച്ചിട്ടോ തുണി വെച്ചിട്ടോ മൂടിയിട്ട് നമുക്കൊരു ഒരു മണിക്കൂർ വെച്ച് നോക്കുക. പിന്നെ ഓരോ കാലാവസ്ഥ അനുസരിച്ച് വ്യത്യാസങ്ങളൊക്കെ വരും കേട്ടോ. എന്തായാലും ഒരു ഒന്നര രണ്ട് മണിക്കൂറിനുള്ളിൽ എന്തായാലും മാവ് ഡബിൾ സൈസ് ആയിട്ടുണ്ടാവും. ഇനി അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് മസാല റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഉള്ളിൽ നാടൻ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഓയിലോ നെയ്യോ എന്താ ഇഷ്ടം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. ഇനി ഒരു നാല് അഞ്ച് വലിയ സവോള ഞാൻ നീളത്തിൽ തീരെ കനമില്ലാതെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് വഴറ്റി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് ഏകദേശമൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മസാല മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. നമ്മൾ മാവിലും വേറെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ഇട്ടിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ ചേർത്തിട്ട് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം. ആദ്യം ഇതിട്ട് വഴറ്റണമെങ്കിൽ അങ്ങനെ വഴറ്റാം. ഞാൻ ഈ ഒരു സ്റ്റേജിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ലോണം വഴറ്റി കൊടുക്കുക. ഇതിൽ നമ്മൾ തക്കാളിയൊന്നും വേറെ ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നല്ലോണം വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഞാൻ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത് കേട്ടോ. ഇത് മൂന്നും മാത്രമാണ് ഞാൻ ചേർക്കണത്. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം, ഗരം മസാല ചേർക്കണമെങ്കിൽ ചേർക്കാം. പിന്നെ ടേസ്റ്റിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്താം കേട്ടോ. ഇതിപ്പോൾ ഞാൻ സിമ്പിളായിട്ട് എന്താ പറയുക ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് നല്ലോണം വഴറ്റിയെടുക്കാം കേട്ടോ. മസാല ഈ പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം വഴറ്റിയെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. അത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് അത് ചേർക്കുന്നുണ്ട്. ഇനി ഇഷ്ടമല്ലെങ്കിൽ നമുക്കത് വേണ്ടാന്ന് വയ്ക്കാം. കാരണം ടൊമാറ്റോ സോസ് ചേർക്കുമ്പോൾ ചെറിയൊരു എന്താ പറയുക ചെറുതായിട്ടൊരു ലൈറ്റായിട്ടൊരു മധുരം വരും. പക്ഷേ അത് ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മുട്ടയൊക്കെ വെച്ചിട്ട് കഴിക്കുമ്പോൾ അതൊരു ടേസ്റ്റാണ്. ഇനി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് വെക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഇതാ മസാലയൊക്കെ ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ എന്താ പറയുക ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മാവ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ കുഴച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് പരത്തിയെടുക്കണം. കുറച്ച് മൈദ തൂവി കൊടുക്കുക. കയ്യിലൊട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് മൈദ തൂവി കൊടുക്കാം. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഇത് എങ്ങനെ വേണമെങ്കിലും പരത്തിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു ഷേപ്പ് എടുത്തിട്ട് കുറച്ച് ചെറിയൊരു ബോൾ പോലെ എടുത്തിട്ട് കയ്യിൽ തന്നെ വെച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പരത്തി നമ്മൾ കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കില്ലേ ആ ഒരു രീതിയിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഒരു ബണ്ണൊക്കെ ഉള്ള പോലെ ഉണ്ടാവും. പക്ഷെ ഞാനിതിങ്ങനെ എന്താ പറയുക ഇത്തിരി നൈസായിട്ട് പരത്തിയിട്ട് അങ്ങനെയാണ് കേട്ടോ ഫില്ലിങ് വെച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇതാ ഞാൻ ഒരു ഇത്തിരി എടുത്തിട്ട് നല്ലോണം പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, നാലാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കനത്തിലല്ല പരത്തിയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം കനം കുറച്ചിട്ടാണ് പരത്തിയിരിക്കുന്നത്. കാരണം നമുക്ക് ഈ ഈ ഒരു എന്താ പറയുക ബ്രെഡിൻ്റെയും ബണ്ണിൻ്റെയും ഒന്നും ടേസ്റ്റ് വല്ലാതെ നിൽക്കണ്ട, ഉള്ളിലത്തെ ഫില്ലിങ്ങിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ആദ്യം നമ്മൾ എന്താ പറയുക വഴറ്റി വെച്ചിട്ടുള്ള ആ സവാള ഉണ്ടല്ലോ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും ഇത് പിന്നെയും ഡബിൾ സൈസ് ആയിട്ടുണ്ടാവും കേട്ടോ. കാരണം ഈസ്റ്റ് ചേർത്തിട്ടുള്ളതുകൊണ്ട്. പിന്നെ ചൂടൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും നല്ല ഇത്തിരി അത്യാവശ്യം ഡബിൾ സൈസ് ആവും. അപ്പോൾ പിന്നെ വിട്ടൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അധികം ചൂടില്ലാതെ നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രമേ ഈ ഒരു ഇത് ചെയ്യാം കേട്ടോ. ഇനി മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പപ്സിൻ്റെയൊക്കെ ഒരു ഇത് തോന്നുന്നില്ലേ, പക്ഷേ പപ്സിൻ്റെ ടേസ്റ്റ് ഒന്നല്ല കേട്ടോ, അതിനെക്കാട്ടിലും ടേസ്റ്റായിട്ട് എന്താ പറയുക കുട്ടികൾക്കൊക്കെ കുട്ടികളൊക്കെ പറയുണ്ടായിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും ആ പപ്സിൻ്റെ ഷേപ്പ് പോലെ തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ നാലാക്കിയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സമൂസയുടെ ഷേപ്പിൽ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ബോക്സായിട്ട് ചെയ്യില്ലേ, അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഈ ഷേപ്പിലൊന്നും വലിയ ടേസ്റ്റിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് പിന്നെ അതുപോലെ തന്നെ ഇതിൽ മല്ലിയില വേണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഞാൻ മല്ലിയിലൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം നല്ലോണം തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രസ് ചെയ്തിട്ട് നമ്മളിത് വെക്കുന്ന സമയത്ത് നമ്മൾ ഈ യോജിപ്പിച്ചിട്ടുണ്ടല്ലോ ആ ഭാഗം താഴേക്കാക്കിയിട്ട് ഇതുപോലെ വെക്കുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ വിട്ട് വരില്ല. കാരണം അതൊരു പത്ത് മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും പിന്നെയും ഈസ്റ്റ് ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ അത് പിന്നെയും എന്താ പറയുക ഡബിൾ സൈസ് ആവാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ വിട്ട് വരില്ല. അപ്പോൾ ഇത് നമുക്കെല്ലാം അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിരിക്കുകയാണ്. എണ്ണ ചൂടായതിന് ശേഷം അതേപോലെ തന്നെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതല്ലാതെ നമ്മൾ ഒട്ടിച്ച ഭാഗം മുകളിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എണ്ണ ചൂടാവുമ്പോഴാണല്ലോ നമ്മൾ ഇടുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പോൾ കണ്ടോ മുകളിലിങ്ങനെ പൊന്തി വരുന്നില്ലേ, അപ്പോൾ ഇതേപോലെ ആ സൈഡ് പൊന്തി വരുമ്പോൾ ആ നമ്മൾ ഒട്ടിച്ചിട്ടുള്ള ഭാഗമൊക്കെ വിട്ട് വരും കേട്ടോ. അപ്പോൾ അതില്ലാണ്ട് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം മാത്രം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ളിൽ ഈ മൈദ വെന്ത് വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ചൂടായതിന് ശേഷം നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ നോക്കുക, ഒരുപാട് അങ്ങോട്ട് കളർ മാറിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും കേട്ടോ. ഇത് കറക്റ്റ് സ്റ്റേജാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എടുക്കാം. എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് ആയിട്ടില്ലേ എന്ന് നോക്കാം. അങ്ങനെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഞാൻ എടുത്തു. അതുപോലെ തന്നെ നമ്മൾക്ക് ഞാനൊരു പന്ത്രണ്ടെണ്ണം ഈ ഒരു സൈ ഈ ഒരു മസാലയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പന്ത്രണ്ടെണ്ണം ഈ ഒരു മാവിൽ. അതുപോലെ തന്നെ രണ്ട് നമുക്കിതേപോലത്തെ രണ്ടെണ്ണം കൂടി ഉണ്ടാക്കാനായിട്ട് നമുക്ക് മാവ് ബാക്കി വന്നു കേട്ടോ. അപ്പോൾ ഒരു പതിനാലെണ്ണമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മാവാണ് നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ളത് കേട്ടോ, ഈ ഒരു വലിപ്പത്തിലും പാകത്തിലും ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ അടുത്തതിൽ ഇതേപോലെ ഒരു മൂന്നെണ്ണം കൂടി ഇട്ടിട്ട് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ അത് നമ്മൾ വെക്കുന്ന സമയത്ത് കുറച്ച് കുറച്ച് ഗ്യാപ്പിട്ട് വെക്കുക, ഒട്ടിപ്പിടിക്കും. ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ നമ്മളത് എടുക്കുന്ന സമയത്ത് അതേപോലെ തന്നെ പ്രശ്നം ഉണ്ടാവും കേട്ടോ, പൊട്ടിയൊക്കെ പോവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുക്കാം. ഇപ്പോൾ ഇതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ എനിക്ക് മുട്ട വെക്കാതെ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് അപ്പോൾ അതാണ് ഇപ്പോൾ മുറിച്ച് കാണിക്കുന്നത്. കാരണം മുട്ട വെച്ചത് മുറിക്കുമ്പോൾ ഒത്തിരി കത്തിയൊക്കെ വെച്ച് മുറിക്കണം. ഇതിങ്ങനെ സുഖമായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കണ്ടോ, അധികം കനമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ മുട്ടയിലൊക്കെ മുക്കി ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരു ചിക്കൻ റോളൊക്കെ ഉണ്ടല്ലോ അതുപോലെ ആ ഒരു ടേസ്റ്റിൽ വരും കേട്ടോ. അതിൻ്റെ പുറം വശം നല്ല ക്രിസ്പി ആയിട്ടൊക്കെ വരും. ഇതും നല്ല ക്രിസ്പി തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് ഭയങ്കരമാണ് കേട്ടോ. നമുക്ക് പപ്സിനെക്കാട്ടിലൊക്കെ ഇഷ്ടമാക്കും ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. പുതിയ നല്ല റെസിപ്പിയൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.